അപ്പോൾ വാതിലൊക്കെ പൂട്ടി എങ്ങോട്ടാ പോണേന്ന് വെച്ചാൽ പെരുന്നാളിൻ്റെ തലേന്നുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. പെരുന്നാൾക്ക് കുറച്ച് സാധനങ്ങളൊക്കെ ആവശ്യമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനും മക്കളും കൂടി സാധനം വാങ്ങാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. കാക്കു പറഞ്ഞു ഞാൻ വൈകിയേ വരുള്ളൂ, അപ്പോൾ അതുകൊണ്ട് തന്നെ പെരുന്നാളല്ലേ, കടയിൽ കുറച്ച് കൂടുതൽ തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, അപ്പോൾ ഈ പോയി വാങ്ങിക്കോന്ന് പറഞ്ഞു. നാത്തൂനും മോളും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഒരുമിച്ചിട്ട് പോയിങ്ങാണ്ട് സാധനം വാങ്ങാന്ന് വിചാരിച്ചു. അപ്പോൾ അതാ ഞങ്ങളിവിടെ ഞങ്ങളെ മുന്നിൽ തന്നെ ഞങ്ങൾക്ക് ഓട്ടോ കിട്ടും കേട്ടോ, മടക്ക വണ്ടി കിട്ടും. അപ്പോൾ ഞാനും മക്കളും ഇതാ വണ്ടി കാത്തിക്കാണ്ട് കേട്ടോ. അപ്പോൾ ഓരവിടെ എത്തിയെന്ന് പറഞ്ഞു, അങ്ങാടിയിൽ എത്തിയെന്ന് പറഞ്ഞ് വിളിച്ചിട്ടുണ്ടായിരുന്നു. നാത്തൂനും മോളും ഞങ്ങളെ മുന്നിൽ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങളങ്ങനെ ബാക്കിലെത്തി. അങ്ങനെ ഞങ്ങൾ ആദ്യം പോയത് ഡ്രസ്സ് എടുക്കാനാണ് കേട്ടോ. നാത്തൂനും കുട്ടിക്കും അതുപോലെ തന്നെ മക്കൾക്കൊക്കെ ഡ്രസ്സ് എടുക്കാനായിരുന്നു. അങ്ങനെ ഞങ്ങൾ പോയി ഡ്രസ്സൊക്കെ എടുത്തു. വലിയ കുഴപ്പമൊന്നുമില്ലാത്ത ഡ്രസ്സ് കിട്ടിട്ടോ. പെട്ടെന്ന് തന്നെ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് അധികം ടൈമൊന്നും അവിടെ നിൽക്കേണ്ടി വന്നില്ല. അങ്ങനെ ഞങ്ങൾ ഡ്രസ്സൊക്കെ എടുത്തിട്ട് പിന്നെ ഞങ്ങൾ നേരെ വന്നത് ചിക്കൻ വാങ്ങാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നാത്തൂന് ഒരുക്ക് ബീഫാണ് വേണ്ടത് പറഞ്ഞു. ഞങ്ങൾക്ക് അത്ര തന്നെ ബീഫ് ഇഷ്ടമില്ലാത്തതുകൊണ്ട് തന്നെ ഞങ്ങൾ ചിക്കൻ്റെ ആൾക്കാരാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ചിക്കൻ വാങ്ങി ചിക്കൻ ബിരിയാണി ഉണ്ടാക്കാന്നാണ് പെരുന്നാൾക്ക് വിചാരിച്ചത്. പിന്നെ അവിടുന്ന് ചിക്കൻ വാങ്ങിയ സമയത്ത് സൽമാൻ, ഓന് ഇവനാണ് കേട്ടോ സൽമാൻ എന്ന് പറഞ്ഞാൽ ഓന് കാക്കുൻ്റെ ഒരു ഫ്രണ്ടാണ്. ഓൻ ഇതേപോലെ ഒരു യൂട്യൂബ് ചാനലുണ്ട്. അപ്പോൾ ഞാൻ അവനോട് പറഞ്ഞു ഞാൻ വീഡിയോ എടുക്കുന്നുണ്ട് കേട്ടോ, ഷോർട്സ് ഇടാനാണെന്ന് പറഞ്ഞപ്പോൾ ചിരിച്ചിട്ട് ഇങ്ങനെ അതിനെ പറ്റിയൊക്കെ ചോദിച്ചിട്ടോ. പിന്നെ ഞങ്ങൾ നേരെ പോയത് പലചരക്ക് സാധനം വാങ്ങാൻ വേണ്ടിയിട്ടോ. കുറച്ചധികം സാധനങ്ങൾ വാങ്ങാണ്ടായിരുന്നു. പിന്നെ എന്താ വെച്ചാൽ എല്ലായിടത്തും തിരക്കാണ് കേട്ടോ. നമ്മളെ സാമർത്ഥ്യം പോലെ നമുക്ക് സാധനങ്ങൾ കിട്ടും. അതിൻ്റെ ഇടയിൽ എങ്ങനെയൊക്കെയോ നമ്മുടെ സാധനങ്ങളൊക്കെ അമ്മനെ പെറുക്കിയെടുത്തിട്ട് അവരോട് ബില്ലാക്കാൻ പറഞ്ഞു. അങ്ങനെ ഒരുപാട് ആൾക്കാരുണ്ട്. അങ്ങ് തലേ ദിവസമല്ലേ, കാക്കുവിനോട് പോയപ്പോൾ തന്നെ പറഞ്ഞു നല്ല തിരക്കുണ്ടാവും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നേരെ പോയത് പച്ചക്കറി കടയിലേക്കാണ് കേട്ടോ. പച്ചക്കറി കടയിൽ പോയപ്പോൾ പിന്നെ അതിലാ തിരക്ക്, ഒരു രക്ഷയില്ലാത്ത തിരക്ക്. അങ്ങനെ സാധനങ്ങളൊക്കെ ഒരു വിധം ഞങ്ങൾ വാങ്ങി. പിന്നെ ഫാൻസി ഐറ്റംസ് വാങ്ങാണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഫാൻസി ഐറ്റംസ് വാങ്ങി. എൻ്റെ മോള് വളമാല ഒന്നും ഉപയോഗിക്കൂല, പക്ഷെ നാത്തൂൻ്റെ മോക്ക് വളമാലയൊക്കെ വാങ്ങാണ്ടായിരുന്നു. പിന്നെ മോക്ക് ക്ലിപ്പ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ വാങ്ങാണ്ടായിരുന്നു കേട്ടോ. അല്ലാതെ ഓള് വള മാല കമ്മല് അങ്ങനത്തെ ഓരോ ഐറ്റംസും ഇടൂല കേട്ടോ. മുടി മാത്രം കെട്ടും, അല്ലാത്ത ഒരു സംഭവം ഇടൂല. അപ്പൊ അതുകൊണ്ട് തന്നെ അങ്ങനത്തെ സംഭവത്തിനൊന്നും പൈസ ചെലവാക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ ഞങ്ങൾ എന്ത് ചെയ്തു, കുറച്ച് ഫാൻസി ഐറ്റംസ് ഒക്കെ വാങ്ങിയിട്ട് ഞങ്ങൾ അങ്ങനെ ഓട്ടോ വിളിച്ചിട്ട് അങ്ങനെ പോന്നിട്ടോ. ഓട്ടോ വിളിച്ചിട്ട് ഞങ്ങൾക്ക് ശരിക്കും രണ്ട് ഓട്ടോ വേണം. ഞങ്ങളങ്ങനെ മടിയിലൊക്കെ ഇരുന്ന് അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് കേട്ടോ പോകുന്നത്. അങ്ങാടിയിലാണെങ്കിൽ പുടുത്തം വിട്ട തിരക്ക്. അങ്ങനെ ഞങ്ങൾ പോരുന്ന വഴിക്ക് എന്താ പറയുക, നാത്തൂൻ പറഞ്ഞു പെരുന്നാളിൻ്റെ തലേന്നാണല്ലോ. അപ്പോൾ ഞാൻ പറഞ്ഞു എങ്ങനെ ഇപ്പോൾ മൈലാഞ്ചി ഇടുകയെന്ന് പറഞ്ഞു. അപ്പോൾ നാത്തൂൻ പറഞ്ഞു അവിടെ ഓലെടുത്ത് ഒരു കുട്ടീൻ്റെ ഓള് നല്ലോണം മൈലാഞ്ചി ഇടുന്നു കേട്ടോ. ഹിമ എന്ന് പറയും, ഓള് പൊന്നുൻ്റെ എൻ്റെ മോളുടെ ഫ്രണ്ടാണ്. അപ്പോൾ ഓൾ ഇട്ടിരുന്നു പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ നേരെ ഞങ്ങൾ സാധനങ്ങളൊക്കെ റൂമിൽ വെച്ചിട്ട് ഞങ്ങൾ നേരെ നാത്തൂൻ്റെ അവിടെ പോയിട്ട് അവിടെ കുഴങ്ങിയിരിക്കുകയാണ് കേട്ടോ. കാരണം എന്താ വെച്ചാൽ കുറച്ച് നേരം ടൈമായി കേട്ടോ. 2-3 മണിക്കൂർ വരെ ഞങ്ങൾ കടയിലൊക്കെ കയറി സാധനങ്ങളൊക്കെ വാങ്ങാൻ ഒരുപാട് ടൈമായി. അപ്പോൾ നല്ലോണം കുഴങ്ങിയിട്ടുണ്ടായിരുന്നു. ചെന്ന പാടെ തന്നെ ഞാനത് ഉണ്ടുമ്പോൾ അങ്ങനെ ഇരിക്കുകയാണ്. അങ്ങനെ താത്ത എന്ത് ചെയ്തു, വാതിലൊക്കെ തുറന്ന് വെള്ളമൊക്കെ കുടിച്ച് ഞങ്ങൾ മൈലാഞ്ചി ഒക്കെ ഇട്ടു കേട്ടോ. മൈലാഞ്ചിട്ട് ഞങ്ങൾ പോകുന്ന സമയത്ത് കുറച്ച് നേരെ ഇരുട്ടായിരുന്നു കേട്ടോ. കാര്യം എന്താ വെച്ചാൽ ഒരു 2-3 മണിക്കൂറൊക്കെ മൈലാഞ്ചി ഇട്ടിട്ടുണ്ടായിരുന്നു. നാത്തൂൻ്റെ മോള് ചെറിയ മോളാണ്, ഓക്ക് ആദ്യം ഇടണമെന്ന് പറഞ്ഞു, കുട്ടികളല്ലേ. അങ്ങനെ ഓൾ ഇട്ടതിന് ശേഷമാണ് പിന്നെ ഞാനിട്ടത്. പിന്നെ എൻ്റെ മോൾ അങ്ങനെ മൈലാഞ്ചി ഇടലില്ല, പക്ഷേ എന്തേന്നാവോ എനിക്ക് നിങ്ങളൊക്കെ കണ്ടിട്ട് ഇടാൻ തോന്നാനായിട്ട് ഓൾ ഇട്ടു കേട്ടോ മൈലാഞ്ചി. അങ്ങനെ ദാ ഞങ്ങൾ കുറച്ച് പോന്നാൽ മതി കേട്ടോ, ഓല അവിടുന്ന് കുറച്ച് പോന്നാൽ മതി ഞങ്ങൾ നിൽക്കുന്ന സ്ഥലത്തേക്ക്. അങ്ങനെ ദാ ഞങ്ങൾ നടന്നിട്ട് തന്നെയാണ് പോരുന്നത്. ഒരു 5-10 മിനിറ്റ് നടക്കാനുള്ളൂ. അപ്പോൾ ദാ അങ്ങനെ വീട്ടിലെത്തി. ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയുള്ളൂ കേട്ടോ. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരേക്ക് ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.